നമസ്തേ. ശബരിമലയിൽ അയ്യപ്പന്റെ മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തിന് രണ്ട് കൊടികളും കൊടികൾക്ക് മുകളിലായി രണ്ട് കുടകളും അകമ്പടി സേവിക്കുന്നു. തലപ്പാറ മലയെയും ഉടുമ്പാറ മലയെയും പ്രതിനിധാനം ചെയ്യുന്ന കൊടികളും കുടകളുമാണ് അവ. ഈ കൊടികൾ വില്ലാളി വീരനായ അയ്യപ്പന്റെ അധികാര ചിഹ്നങ്ങളായാണ് കണക്കാക്കുന്നത്. ഈ കൊടികൾ പന്തളം കൊട്ടാരത്തിൽ നിന്നും കൊടുത്തുവിടുന്ന തിരുവാഭരണ പേടകത്തിലാണ് ശബരിമലയിൽ എത്തിച്ചേരുന്നത്. തിരുവാഭരണ വാഹകർ തന്നെയാണ് എല്ലാ എഴുന്നള്ളത്തുകൾക്കും കൊടിയുമായി അകമ്പടി സേവിക്കുന്നത്. തലപ്പാറ മലയുടെ കൊടി ചുവന്ന നിറത്തിൽ സ്വർണ്ണ കുമിളകളോടെ എഴുന്നള്ളത്തിന് വലതുവശത്ത് അകമ്പടി സേവിക്കുമ്പോൾ ഉടുമ്പാറ മലയുടെ കൊടി കറുപ്പ് വർണ്ണത്തിൽ വെള്ളിക്കുമിളകളോടെ എഴുന്നള്ളത്തിന്റെ ഇടതുവശത്ത് അകമ്പടി നിൽക്കും. പാണ്ഡ്യരാജവംശത്തിന്റെ കൊടിയടയാളമായ മീനിന്റെ രൂപത്തോട് സാമ്യമുള്ളവയാണ് ഈ കൊടികൾ. മണിമണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന എഴുന്നള്ളത്തുകൾ ആദ്യത്തെ നാല് ദിവസം പൊന്നു പതിനെട്ടാം പടി വരെയും അഞ്ചാം ദിവസം ശരം കുത്തിയാൽ വരെയും വന്ന് നായാട്ട് വിളിച്ച് തിരിച്ച് മണിമണ്ഡപത്തിലെത്തി സമാപിക്കുന്നു. ഈ കൊടികളുടെയും കുടകളുടെയും തീവെട്ടികളുടെയും മുത്തുകുടയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭഗവാൻ അയ്യപ്പൻ എഴുന്നള്ളി വരുന്നത് കണ്ടാൽ കോടി സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചു വരുന്നത് പോലെ തോന്നും. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ച് ഇന്ന് ശബരിമലയിൽ മഹാഗുരുതി നടക്കും. ഏകമുഖ രുദ്രാക്ഷമാല അണിഞ്ഞ് ഭസ്മത്താൽ മൂടി അയ്യൻ യോഗനിദ്രയിലേക്ക്. ഇനിയും ഒരു മകരസംക്രമ നാളിൽ നിത്യ തപസ്സിൽ നിന്ന് അയ്യൻ ഉണർന്ന് മന്നൻ മണികണ്ഠന് കൊണ്ടുവന്ന പൊന്നിൻ തിരുവാഭരണങ്ങൾ അണിഞ്ഞ് ഭക്തലക്ഷങ്ങൾക്ക് ദർശനമേകും. കാത്തിരിക്കാം ആ പുണ്യനാളുകൾക്കായി. ശബരിമല ശരണജപ മുഖരിതമാകുന്ന കാലത്തിനായി, ശബരിമലയൻ മിഴി തുറന്നിടുന്ന ആ പുണ്യ നേരത്തിനായി. സ്വാമി ശരണം.